സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മാർക്കോ ഹിറ്റായതിന് ശേഷം കുറേ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വിഷമമുണ്ട് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിച്ചത് ഇത്രയും ഹൈപ്പിൽ കൊണ്ടുപോകുന്നൊരു പടം, ആ പടം എട്ട് നിലയിൽ പൊട്ടി വീഴും എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ മാർക്കോയുടെ കത്തി കയറിൽ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ നെഗറ്റീവ് പറയും, നെഗറ്റീവ് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും പൊങ്കാലി ഇടില്ലേ എന്നുള്ളൊരു പേടി കൊണ്ടാകണം ചില റിവ്യൂകൾ റിവ്യൂക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് റിവ്യൂ പറയാൻ വന്നിട്ടില്ല. മറ്റു ചിലരാകട്ടെ, മറ്റു ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ secret agent Sai Krishnan, Sai കൃഷ്ണൻ്റെ റിവ്യൂ ഞാൻ കണ്ടിരുന്നു. ആ റിവ്യൂവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സിനിമയെ പറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ മോശം എന്നില്ല റിവ്യൂ ഒന്നും അല്ല ഇട്ടത്. പക്ഷേ അയാളുടെ ആ ഒരു സംസാരത്തിൽ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ നല്ല രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ളൊരു സംസാരമായിരുന്നു. അതായത് നല്ല വിഷമത്തോടു കൂടിയാണ് സായി കൃഷ്ണൻ ആ ഒരു പിന്നെ റിവ്യൂ ഇട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വിചാരിച്ചത് നല്ല ഒരു ഊക്ക് കിട്ടുന്നൊരു പടമാണ്, അതോടുകൂടി unni mukundan അങ്ങ് തീർന്നു പോകും. unni mukundan തീരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ സായി തന്നെയായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സായി കൃഷ്ണൻ എങ്ങനെയെങ്കിലും unni mukundan തീരണം എന്ന് കരുതിയിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു ചേഷ്ടയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോന്നറിയില്ല, ഒരു ബന്നും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് കൂവലും അലറലും ഇതൊക്കെ കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞൊരു കളിയാക്കലാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അങ്ങനെ സ്നേഹം കൊണ്ടാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ചേഷ്ടയിൽ അങ്ങനെ വരില്ല ഒരിക്കലും. അപ്പോൾ ചോദിക്കും kok ചെയ്യുന്നില്ലെന്ന്. കോക്കിൻ്റെ ഒരു പിന്നെ the policy അതാണ്. kok അന്നത്തെ ഒരു സിനിമ ഏതാണ് ആ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്യും എന്നുള്ളത് കോക്കിൻ്റെ ഒരു നിർബന്ധം പോലെയാണ്. അതുകൊണ്ടാണ് kok അങ്ങനെ വന്നിരിക്കുന്നത്. ഏതായാലും ഈ സായി കൃഷ്ണൻ ഇങ്ങനെ വന്നതോട് കൂടിയിട്ട് സായിക്ക് നല്ല രീതിയിലുള്ള പൊങ്കാലയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് അയാൾ മോശം പറഞ്ഞിട്ടില്ലെങ്കിലും അയാൾ നല്ല രീതിയിലുള്ള പൊങ്കാല കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടാണ്. ഈ ഉണ്ണി മുകുന്ദനുമായിട്ടുള്ള പ്രശ്നങ്ങളറിയാം. അതുപോലെ ഈ പടം പൊട്ടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സായി കൃഷ്ണനാണെന്നറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ സായി എന്ത് പറയുന്നു പടം കഴിഞ്ഞതിന് ശേഷം ഇത് നോക്കാനാണ് എല്ലാവരും വന്നത് എന്നുള്ളതാണ്. പക്ഷേ സായിക്ക് ഒരു തരത്തിലും ഈ പടത്തെ മോശം പറയാൻ കഴിഞ്ഞില്ല. ഒരു മോശം പോലും ഇല്ലാത്ത ഒരു സിനിമ. ശരിക്കും പറഞ്ഞാൽ അവസാനത്തെ ആ നാൽപ്പത് മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമില്ലാത്ത ആൾക്കാർ എന്ന് പറഞ്ഞാൽ കണ്ണ് താഴോട്ടാക്കിയിട്ട് ഇതാ കുനിഞ്ഞു നിന്നിട്ട് കാണേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമില്ലാത്തവന്മാർ പോകരുത്. സിനിമയാണ് കാര്യം, എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ ആ ഒരു എടുപ്പുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മേക്കിംഗ് മേക്കിംഗ് തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നാളെ ചരിത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഹനീഫ് അദേനിയുടെയും പിന്നെ ഇത് നിർമ്മിച്ച ഷെരീഫിൻ്റെയും ഒക്കെ എന്ന് പറഞ്ഞ പേരുകൾ നാളെ ചരിത്രത്തിലുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ കെ ജി എഫിനെ പോലെയും അതുപോലെ ബാഹുബലിയെ പോലെയും ഈ മലയാളത്തിന് വേണ്ടിയിട്ട് ഒരു K G F K G എഫിൻ്റെ മേലെ പോകും. അങ്ങനെ മലയാളികൾക്ക് അഭിനയ അഭിമാനിക്കാൻ മലയാളത്തിനും ഇതൊക്കെ ചെയ്യാൻ കഴിയും. പതിനാല് ജില്ലകൾ മാത്രമുള്ള നമ്മുടെ കൊച്ചു കേരളത്തിനും ഇതുപോലെയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഉണ്ണി മുകുന്ദനും ടീമും. അതിലെന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ, അതായത് ഉണ്ണി മുകുന്ദനായിട്ടുള്ള ഒരു സൗകര്യവും അയാൾ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് എന്ത് വേണമെങ്കിലും എന്ത് വിട്ടുവീഴ്ചയ്ക്ക് വേണമെങ്കിലും ഉണ്ണി മുകുന്ദൻ തയ്യാറായിരുന്നു. അതായത് ഹനീഫിന് എന്താണ് വേണ്ടത് അതുവരെ ചെയ്യാൻ ഉണ്ണി മുകുന്ദൻ തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു സിനിമ നമുക്ക് കിട്ടിയത്. ഇല്ലെങ്കിൽ ഒരിക്കലും കിട്ടത്തില്ല. ഒരിക്കലും ഒരു നടന്മാർ പോലും ഈ ഒരു പരീക്ഷണത്തിന് തയ്യാറാവൂല. നമ്മളെല്ലാവരും കണ്ടതാണ് മിഖായേൽ എന്ന് പറയുന്ന ആ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ്റെ കഥാപാത്രം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ മുകളിൽ പോകണം ഈ മാക്രോ, അതിൻ്റെ മുകളിൽ പോകണം ഈ പിന്നെ മാർക്കോ എന്ന് പറയുന്ന കഥാപാത്രം. അതിനു വേണ്ടിയിട്ട് അയാൾ സഹിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അയാൾ ചെയ്തിരിക്കുന്നത് ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. ഈ ഒരു സംഭവം കാണുമ്പോഴാണ് കുറേ ചൊറിയന്മാർക്കിടെ കുരുപൊട്ടുന്നത്. അതായത് എങ്ങനെയെങ്കിലും ഉണ്ണി മുകുന്ദനെ വലിച്ച് താഴെ ഇടണം എന്ന് വിചാരിച്ച് നടക്കുന്ന കുറേ ടീമുകളുണ്ടായിരുന്നു. ഏതായാലും പടം തുടങ്ങുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നിയമസഭാ സ്പീക്കർക്ക് പിന്നെ നന്ദി അർപ്പിച്ചത് അർപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിൽ പിന്നെ എം പിക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടുമാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ ഈ പിന്നെ ഷാഫി പറമ്പിലിനും അതുപോലെ തന്നെ ഷംസീറിനും, ഈ ഷംസീർ നമ്മളെ നിയമസഭാ സ്പീക്കർ അയാൾ പറയുന്നുണ്ട് എൻ്റെ ഒരു സുഹൃത്താണ്, സുഹൃത്തിൻ്റെ സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് ആദ്യത്തെ ബുക്കിംഗ് വരെ സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സംശയമായി, എന്തടേ ഉണ്ണി മുകുന്ദൻ്റെ പടത്തിന് എന്തിനാണ് ഷംസീർ പോയിരിക്കുന്നത്, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ്റെ പടത്തിന് എന്തിനാണ് മറ്റേ നമ്മൾ ഷാഫി പറമ്പിൽ പോയിരിക്കുന്നത് എന്നുള്ള സംശയവും കാരണമുള്ള ഒരുപാടെണ്ണുണ്ട്. ഈ കുരുപൊട്ടികളുണ്ടല്ലോ, അതായത് ഉണ്ണി മുകുന്ദനെ വളരെ മോശക്കാരാക്കുന്ന ചില ടീമുകളുണ്ട്. ഈ പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറഞ്ഞാൽ ഈ സാ സായി കൃഷ്ണൻ തന്നെയാണ്. പണ്ട് ഈ നമ്മളെ ഇതുണ്ടല്ലോ, അതായത് ആ ഒരു സിനിമ ഉണ്ണിമുകുന്ദൻ്റെ അയ്യപ്പൻ്റെ ഒരു സിനിമ ഇറങ്ങിയപ്പോഴേ, മാളികപ്പുറം എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയപ്പോഴേ അത് ഹിറ്റായപ്പോഴേ ആ ഒരു ഹിറ്റിൻ്റെ ഒരു സന്തോഷത്തിൽ ഇദ്ദേഹവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കുട്ടികളും എല്ലാ തിയേറ്ററും കാര്യങ്ങളൊക്കെ പോയപ്പോഴേ ഈ സായി കൃഷ്ണൻ വളരെ ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ണി ഉണ്ണി മുകുന്ദൻ ഭക്തി വിറ്റിട്ട് ജീവിക്കുന്നു എന്നുള്ള തരത്തിൽ, ഇങ്ങനെ ഭക്തി വിറ്റ് ജീവിക്കുന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞവർക്കൊക്കെ എന്ന് പറഞ്ഞൊരു വലിയൊരു അടിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ സിനിമയിലൂടെ ശരിക്കും നടുപ്പുറത്തിട്ടൊരു അടിയാണ്. എനിക്ക് തോന്നുന്നത് ആ സിനിമയിലുള്ള അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നെഗറ്റീവ് പറയുന്ന റിവ്യൂ പറയുന്ന നെഗറ്റീവ് റിവ്യൂ പറയുന്ന എല്ലാവന്മാരുടെയും തലക്കെട്ട് തന്നെയാണ് കൊടുത്തത്. എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ഇവന്മാർ ഈ സിനിമ പൊളിച്ചേനെ. എന്തെങ്കിലും ഒരു പോയിന്റ് പോലും കിട്ടിയിട്ടില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പിന്നെ കരച്ചിലിൻ്റെ കാരണം എന്ന് പറയുന്നത്. ഈ പൊളിക്കാൻ നിന്നവരുടെ പ്രശ്നം എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ? അതായത് പിന്നെ അവസാനം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വയലൻസ് കൂടിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചില ആൾക്കാർ കമൻറ്റ് ഇട്ടോ, നിൻ്റെ കൺമുന്നിലല്ലേ വയലൻസ് ആണ് ഈ സിനിമ, ഈ സിനിമ എ സർട്ടിഫിക്കറ്റ് ആണ് എന്ന് എഴുതി വെച്ചിട്ടില്ലേ അവിടെ, പിന്നെ എന്തിനാണോ വയലൻസ് കൂടിപ്പോയെന്ന് പറയുന്നത് എന്ന് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതോടുകൂടിയിട്ട് അതും മുങ്ങി. പിന്നെ എന്ത് പറയും? ഇനി ഉണ്ണിമുകുന്ദൻ്റെ അഭിനയം ശരിയല്ല എന്ന് പറയാൻ പറ്റും, അതും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ കുറേ ആൾക്കാർ എന്ത് ചെയ്തു, ഉണ്ണിമുകുന്ദനെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് തിലകൻ്റെ മകനായ അഭിമന്യു തിലകനെ പറ്റിയിട്ട് കുറേ അങ്ങ് വാചകടി തുടങ്ങി. അതായത് അഭിമന്യു തിലകൻ്റെ അഭിനയത്തെ പറ്റിയാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിനയം നല്ല രീതിയിൽ അദ്ദേഹം കൊണ്ടുപോയിരുന്നത് നമുക്കറിയാം. ആദ്യത്തെ ഒരു നോട്ടത്തിൽ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സണ്ണി വെയിൻ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എന്ന് വെച്ചാൽ അതേ ഫേസ് കട്ടും അതേ താടിയും ഇതൊക്കെ വെച്ചിട്ട് ആദ്യം ഇങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് അതാണ് തോന്നിയത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അതായത് ഞാൻ കണ്ടിരുന്നു ഇതുപോലൊരു വില്ലൻ ഇതിൻ്റെ അകത്തോട്ട് വരുന്നുണ്ടെന്ന് ഞാൻ കണ്ടിരുന്നു. കുറേ നാൾ മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഭിമന്യു എന്ന് പറയുന്ന ആൾ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ഈ സിനിമയിലുണ്ട് എന്ന് നമുക്കുള്ള വിവരം കിട്ടിയിരുന്നു. പക്ഷേ പെട്ടെന്ന് കണ്ടപ്പോഴും മനസ്സിലായില്ല എന്നുള്ളതാണ്. ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇന്ന്, അതായത് മൂന്ന് ദിവസത്തേക്കിനി ഒരു സ്ഥലത്ത് പോലും ടിക്കറ്റ് ഇല്ലാത്ത അവസ്ഥയാണ്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ പത്ത് കോടിക്ക് മുകളിൽ പോയി. ഇങ്ങനെയാണെങ്കിൽ ഈ പടം ഇരുന്നൂറ് കോടിയല്ല, എൻ്റെ അഭിപ്രായത്തിൽ അഞ്ഞൂറ് കോടി ഈ പടം നേടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴാൾക്കാർ ടിക്കറ്റിന് വേണ്ടി പരക്കം പായുകയാണ്. ഇന്നലെ മുതൽ തിയേറ്ററിൻ്റെ ചരിത്രം മാറി. അതായത് രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഷോ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും ജനങ്ങളാണ് തിയേറ്ററിലേക്ക് ഒഴുകി വരുന്നത്. എല്ലാ തിയേറ്ററുകളും ഫുള്ളായിട്ട് ഓടുന്നു. എന്തൊരു എന്തൊരു പ്രതിഭാസമാണിത്. മലയാളികൾ ഇങ്ങനെയുള്ള സിനിമയെ സ്വീകരിച്ചു. അപ്പോഴും കുരുപൊട്ടികളായ കുറേ എണ്ണം വന്നിട്ട് ഈ ടി വി ചാനലിലും അതുപോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദനല്ലേ, വേറെ ആരെങ്കിലും വന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, ഇത് ഉണ്ണി മുകുന്ദനായി പോയില്ലേ. അപ്പോൾ ചിലയും പറയുന്നേക്കണം പൃഥ്വിരാജാന്നെങ്കിലും ഒന്നും കൂടി കശക്കുവ കലക്കുമായിരുന്നു എന്ന്. ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, പൃഥ്വിരാജിന് വേഷം ചെയ് പിന്നെ പൃഥ്വിരാജിന് വെച്ച വേഷം, അതായത് ഈ മല്ലു സിംഗ് എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജിന് ചെയ്യേണ്ട വേഷമാണ് അന്ന് ഉണ്ണി മുകുന്ദൻ ചെയ്ത് അടിപൊളിയാക്കിയത്. അതോടുകൂടിയിട്ടും തന്നെ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു ശുക്രദശ ആരംഭിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഉണ്ണി മുകുന്ദന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതാണ് പറയുന്നത്, എല്ലാവർക്കും ഓരോരോ ദിവസമുണ്ട്, ഓരോരോ കാലമുണ്ട്. അത് കൃത്യമായിട്ട് വന്ന് വൈ ഭവിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ, മാർക്കോൻ്റെ പേര് തന്നെ കിടന്നോട്ടെ. നന്ദി, നമസ്കാരം.